ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വന്തം പൗരന്മാരായ 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയതിലുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. അബദ്ധവശാൽ സംഭവിച്ചതായതുകൊണ്ട് ബന്ദികളെ വധിച്ച സൈനികർക്കെതിരെ തൽക്കാലം നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ആക്രമണം നടത്തുന്ന സമയത്ത് ഹീബ്രു ഭാഷയിൽ ബന്ദികൾ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നതായും അത് തങ്ങളെ കുടുക്കാനുള്ള ഹമാസിന്റെ യുദ്ധവഞ്ചനയാണെന്ന് കരുതി സൈനികർ ആക്രമണം തുടരുകയായിരുന്നുവെന്നും IDF കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. ബന്ദികൾ ഉണ്ടായിരുന്ന കെട്ടിടത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നുവെന്ന് സൈനികർ കരുതി. സൈന്യം കെട്ടിടം വളഞ്ഞപ്പോൾ പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച 5 ഹമാസുകാരെ സൈനികർ കൊലപ്പെടുത്തി. ബന്ദികളും ഇവരുടെ കൂട്ടത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചതാകാമെന്നും ഇതിനിടയിൽ സൈന്യം വെടിവെച്ചതാകാമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ബന്ദികൾ കൊല്ലപ്പെട്ടതിന് ഒരു ദിവസം മുമ്പ് ഇവരെ പാർപ്പിച്ച കെട്ടിടത്തിന് സമീപത്ത് നിന്ന് ബന്ദികൾ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകൾ ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നതായി അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 13-ാം തീയതിയാണ് വടക്കൻ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി പൗരന്മാരായ യോദം ഹൈം 28-കാരൻ, സമർ തലാൽക്ക 22-കാരൻ, അലോൺ ഷംരേസ് 26-കാരൻ ഈ 3 പേർ കൊല്ലപ്പെടുന്നത്. സഹിക്കാനാവാത്ത ദുരന്തമാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ബന്ദികൾ സ്വന്തം സൈനികരാൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രായേൽ വലിയ പ്രതിഷേധം തന്നെയാണ്. ഇതേ സാഹചര്യത്തിൽ പാകിസ്ഥാൻ വേറൊരു രൂപത്തിലാണ് ഇസ്രായേലിനോട് പ്രതികരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധ സാഹചര്യത്തിൽ പുതുവർഷത്തിലെ എല്ലാ ആഘോഷങ്ങളും നിരോധിച്ചിരിക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി എല്ലാത്തരം പുതുവത്സരാഘോഷങ്ങളും നിരോധിക്കുന്നതിനായി പാകിസ്ഥാന്റെ കാവൽ പ്രധാനമന്ത്രി അൻവറുൽ ഹക്ക് കാക്കർ പറഞ്ഞു. പലസ്തീനിലെ ഗൗരവപരമായ സാഹചര്യത്തിൽ പലസ്തീൻ സഹോദരി സഹോദരന്മാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി പുതുവർഷാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതിന് സർക്കാരിന് കർശനമായ വിലക്കുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി 21,000-ലധികം പലസ്തീൻ സ്വദേശികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. നിരപരാധികളായ കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലും നിരായുധരായ പലസ്തീനുകളെ വംശഹത്യ ചെയ്യുന്നതിലും പാകിസ്ഥാനും മുഴുവൻ മുസ്ലിം ലോകവും വേദനയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് തീവ്രവാദികൾ തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോഴും ഇസ്രായേലിനും ഇതേ വേദന തന്നെയാണുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന ചൊടിയേ ഉള്ളിത്. 2 സഹായ പാക്കേജുകൾ പലസ്തീനിലേക്ക് അയച്ചിട്ടുണ്ടെന്നും മൂന്നാമത്തേത് വഴിമധ്യയാണെന്നും കാക്കർ പറഞ്ഞു. ഗാസയ്ക്ക് കൃത്യസമയത്ത് സഹായം നൽകാനും പരിക്കേറ്റവരെ ഒഴിപ്പിക്കാനും ഇസ്ലാമാബാദ് ജോർദാനുമായും ഈജിപ്തുമായും ചർച്ച നടത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രായേലരെ ഒന്നൊന്നായി കൊന്നൊടുക്കുകയാണ്. അൽ ഷിഫ ആശുപത്രിക്ക് താഴെ നിന്നുമൊക്കെ ധാരാളം മൃതദേഹങ്ങൾ കിട്ടിയിരുന്നു. ഒക്ടോബർ 7-ാം തീയതിയുള്ള ആ സംഗീത സദസ്സിൽ നിന്ന് കാണാതായ പല ആളുകളുടെയും മൃതദേഹങ്ങൾ ഗാസയിലെ അവിടവിടങ്ങളിൽ നിന്നായിട്ട് ലഭിച്ചു. അതുപോലെ തുരങ്കങ്ങൾക്കകത്തും ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിൽ ഹമാസിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി പൗരകൾ അവർ പറഞ്ഞു, തുരങ്കങ്ങളുടെ അകത്തേക്ക്, ടണലുകളിലേക്ക്, ഭൂഗർഭ അറകളിലേക്ക് ഇസ്രായേൽ സൈന്യം പോകുമ്പോൾ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. കാരണം തുരങ്കങ്ങളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വലിയ അപകടങ്ങളാണ്. ഈ തുരങ്കങ്ങൾക്കകത്തൊക്കെ ഇട്ട് വലിച്ചിഴച്ചിട്ടുണ്ട് ഇസ്രായേൽ സൈനികരെയും ബന്ദികളെയും ഒക്കെ ഇവർ. അതുകൊണ്ട് വളരെയധികം ജാഗ്രതയോടുകൂടിയിരിക്കണമെന്നാണ് പറഞ്ഞത്. എന്നാൽ ബന്ദികളെ കൊന്നൊടുക്കുന്ന ഹമാസിനെ പാഠം പഠിപ്പിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹു.
ബന്ദികൾ ഇപ്പോഴും പലയിടങ്ങളിലും ഒളിവിലാണ്, അവരെ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ഏകദേശം 3 മാസത്തോളം കടക്കുന്ന സാഹചര്യത്തിൽ ഇനിയും മോചിപ്പിക്കപ്പെടാൻ ബാക്കിയുള്ള ബന്ദികളുടെ ജീവന് എന്താണ് വില എന്നാണ് ഇസ്രയേൽ പൗരന്മാർ നെതന്യാഹുവിനോട് ആവർത്തിച്ച് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉത്തരമായി ബന്ദി കൈമാറ്റ ചർച്ച സംബന്ധിച്ച പുതിയ നിർദ്ദേശം ഇന്ന് ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. പുതിയ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കം എന്തെന്ന് ഇനിയും വ്യക്തവുമല്ല. അതേസമയം യുദ്ധം മാസങ്ങൾ തുടരുമെന്നും വിജയം അത് ഇസ്രായേലിന് തന്നെ ആയിരിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്നും ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിച്ച അമേരിക്കയോട് നന്ദിയുണ്ട് എന്നും നെതന്യാഹു പറഞ്ഞു. ഗസയിൽ നിന്ന് ഇസ്രായേൽ ഉടൻ പിൻവാങ്ങുമെന്ന ഹമാസ് കണക്കുകൂട്ടൽ നടപ്പിലാകില്ല എന്ന് സൈനിക വക്താവ് വ്യക്തമാക്കി. ഖാൻ യൂനിസിൽ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ്
അതായത് ഇവരെ 1400 പേരെ കൊന്നു, തിരിച്ച് 2800 പേരെ കൊന്നിട്ട് ഇസ്രായേല് ഹമാസിന് നന്ദി പറഞ്ഞ് യുദ്ധം നിർത്തി കേട്ടോ, നമ്മളിപ്പോ ഏതാണ്ട് സമമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുമെന്ന് കരുതിയോ? ഗാസ തകർത്ത് തരിപ്പണമാക്കാതെ, ഹമാസ് ഭീകരരെ മുഴുവനും കൂട്ടക്കൊല ചെയ്യാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് പറഞ്ഞത് ജൂതപ്പടയുടെ നേതാവായ ബെഞ്ചമിൻ നെതന്യാഹുവാണ്.
ഇസ്രായേൽ സൈന്യം. ടാങ്കുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിന് പുറമെ വ്യോമാക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. സൈന്യവും ഹമാസ് പോരാളികളും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ് നടത്തുന്നത്. ഇന്നലെ ഒരു മേജർ ഉൾപ്പെടെ 2 സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. മധ്യ ഗസയിലെ നുസൈറത്തിലും രൂക്ഷമായ ബോംബാക്രമണമാണ് തുടരുന്നത്. അതേസമയം മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നുവെങ്കിലും യുദ്ധം നിർത്താതെ ബന്ദിമോചന ചർച്ചയ്ക്കില്ല എന്ന നിലപാടിൽ ഉറച്ച ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നു. യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖാൻ യൂനിസ് ഉൾപ്പെടെ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ വൈകരുത് എന്ന് രക്ഷാസമിതിയിൽ UN secretary general ആവശ്യപ്പെട്ടു. ഇറാഖിലെ ഇർബിലയിൽ US intelligence കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക റെസിഡൻസ് വിഭാഗം ആക്രമണം നടത്തി. ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി. തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി ഇസ്രയേലിനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് യാതൊരു സമ്മർദ്ദവും തങ്ങൾക്ക് മേൽ നടത്തുന്നില്ല എന്നും ഹമാസ് നേതാവ് പറഞ്ഞു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ട് എന്ന് ബന്ധുക്കൾക്ക് മുമ്പാകെ നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം നീളുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് പെന്റഗൺ അറിയിച്ചു. 147.5 മില്യൺ ഡോളറിന്റെ M107 റൈഫിളുകളും ഇസ്രായേലിന് കൈമാറുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടും. ഖാൻ യൂനൂസിന് നേർക്ക് രാത്രി നടത്തിയ ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ 100ഓളം കേന്ദ്രങ്ങളിൽ ഇന്നലെ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി അൽ ഖസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഇറാഖിലെ ഇർബിൽ അമേരിക്കൻ സൈനിക താവളത്തോട് ചേർന്ന ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിഡൻസ് വിഭാഗം പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ നടപടിയുടെ പേരിൽ യമനെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന നിലപാടിലാണ് ഹൂതികൾ. UN രക്ഷാസമിതി ഇന്നലെ വീണ്ടും ഗസയിലെ സ്ഥിതിഗതികളും ഫലസ്തീൻ പ്രശ്നവും ചർച്ച ചെയ്തു. UAEയുടെ ആവശ്യം മുൻനിർത്തിയാണ് UN ഇടപെടൽ. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് UN secretary general പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഗസയിലെ ഇസ്രായേൽ ക്രൂരതകൾക്കെതിരായ ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതിന് മുൻകൈയെടുത്ത ദക്ഷിണാഫ്രിക്കയെ ഇസ്രായേൽ നേതൃത്വം വിമർശിച്ചു. തെക്കൻ ഗസയിലെ കൂട്ട ഒഴിപ്പിക്കലിനെ തുടർന്ന് പ്രദേശത്ത് രോഗവ്യാപന ഭീഷണി വർദ്ധിച്ചിരിക്കുന്നതായാണ് UN ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഗസയിലെ അഭയകേന്ദ്രങ്ങൾ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയുമാണ്. മരുന്നുകൾക്കും ക്ഷാമം നേരിടുന്നുണ്ട്. ആശുപത്രികളിലും താങ്ങാനാവുന്നതിലധികം രോഗികളും. ഗസയിലെ പകർച്ചവ്യാധി ഭീഷണിയെക്കുറിച്ച് ആശങ്കയുണ്ടെന്ന് ലോകാരോഗ്യ
ഏതാണ്ട് ഒരു നാട് മുഴുവനും തകർന്ന് തരിപ്പണമായി. അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, നിർഭയത്വമില്ല, ശുദ്ധവായുവില്ല, അവർക്കൊന്ന് തല ചായ്ക്കാൻ സേഫ് ആയിട്ടുള്ളൊരു ഷെൽട്ടർ ഇല്ല. എന്നിട്ടും എന്ത് വിചാരിച്ചിട്ടായിരിക്കും ഇസ്രായേൽ തോറ്റു എന്ന് വിലപിക്കുന്നത്? ഹമാസ് ജയിച്ചു എന്ന് എന്തുദ്ദേശിച്ചിട്ടാ പറയുന്നത്? ഇവിടെ ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ചത് ഹമാസ്. ഇസ്രായേലിലെ കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ, കലയെ സ്നേഹിച്ച കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മ. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം പിശാചിന്റെ സദസ്സ്, സംഗീത സദസ്സ്. അവിടെ ഇരച്ചു കയറിയ ആളുകളെ ഒന്ന് കൊന്നൊടുക്കി ചോരക്കളമാക്കണമെന്നും അത്ര സുഖത്തിൽ അവരാഘോഷിക്കേണ്ടെന്നും തോന്നി. ഇപ്പോൾ ഗാസക്കാർ അത്ര സുഖത്തിൽ ജീവിക്കണ്ട എന്ന് ഇസ്രായേലിന് തോന്നിയതിൽ എന്താണ് തെറ്റ്? സ്വസ്ഥമായിട്ടിരുന്ന ഇസ്രായേലിനെ അങ്ങോട്ട് കയറി അവരുടെ സ്വസ്ഥതയും സമാധാനവും കളഞ്ഞ് ഇസ്രായേലിനെ ചോരക്കളമാക്കി മാറ്റിയപ്പോൾ ഇസ്രായേൽ തിരിച്ചൊരു നാടിനെ മുഴുവനും ചോരക്കളമാക്കി മാറ്റാൻ തീരുമാനിച്ചു. കൊടുത്താൽ ഇസ്രായേലിലും കിട്ടും. നന്ദി.